നമസ്തേ, മഹാഭാരതത്തിലേക്ക് സ്വാഗതം. പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രം തകർക്കപ്പെടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അയോധ്യയെ സംബന്ധിച്ച കോടതി വിധി അട്ടിമറിക്കാൻ ശ്രമിച്ചവരാണ് കോൺഗ്രസ് എന്നും നരേന്ദ്രമോദി പറഞ്ഞു. സംവരണ വിഷയത്തിൽ കോൺഗ്രസും പ്രതിപക്ഷ മുന്നണിയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ടം ഇരുപതിന് നടക്കാനിരിക്കെ പ്രചരണം ശക്തമാക്കി മുന്നണികൾ. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നാൽപ്പത്തിയൊന്ന് മണ്ഡലങ്ങളിലാണ് ക്ഷമിക്കണം നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. അമേഠി, റായ്ബറേലി തുടങ്ങിയ ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലും അഞ്ചാം ഘട്ടത്തിൽ വിധിയെഴുതും. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും പ്രതി ചേർത്താണ് കുറ്റപത്രം. ഏക സിവിൽ നിയമം മുസ്ലിം വിരുദ്ധമല്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് രാജ്നാഥ് സിംഗ്. യു സി സി നടപ്പാക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷം അധികാരത്തിൽ വന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രം തകർക്കപ്പെടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അയോധ്യയെ സംബന്ധിച്ച കോടതി വിധി അട്ടിമറിക്കാൻ ശ്രമിച്ചവരാണ് കോൺഗ്രസ്. യു പിയിലെ ബാരാബങ്കിയിൽ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് രാമക്ഷേത്ര വിഷയമുയർത്തി പ്രതിപക്ഷ സഖ്യത്തെ പ്രധാനമന്ത്രി കടന്നാക്രമിച്ചത്.
ശ്രീരാമജന്മഭൂമി കേസിലെ സുപ്രീം കോടതി വിധി അട്ടിമറിക്കാൻ ശ്രമിച്ചവരാണ് കോൺഗ്രസുകാർ. കോൺഗ്രസ് ഉൾപ്പെടുന്ന പ്രതിപക്ഷ സഖ്യം അധികാരത്തിൽ വന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രം അവർ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിക്കുമെന്നും ബാലരാമന്റെ വിഗ്രഹം വീണ്ടും ടെന്റിലേക്ക് മാറ്റുമെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. അതേസമയം ബുൾഡോസർ എവിടെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് യോഗി ആദിത്യനാഥിൽ നിന്നും പഠിക്കണമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
सपा कांग्रेस वाले सरकार में आए तो रामलला को फिर से टेंट में भेजेंगे और मंदिर पर बुलडोजर चलवा देंगे। क्या योगी जी से यही सीखना है क्या? अरे जरा योगी जी से ट्यूशन लो, बुलडोजर कहां चलाना कहां नहीं चलाना।
പാകിസ്ഥാൻ ഭാരതത്തിൽ നടത്തിയ അക്രമങ്ങൾക്ക് കോൺഗ്രസ് ക്ലീൻ ചീറ്റ് നൽകുകയാണ്. ഒടുവിൽ കാവി ഭീകരത എന്ന് മുദ്രകുത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് കോൺഗ്രസ് എന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
कांग्रेस और कश्मीर में अलगाववादियों की जमानत को खाद पानी देती थी।
पाकिस्तान हमारे देश पर हमला करता था, कांग्रेस सरकार उसे क्लीन चिट देती थी।
യു പിയിലെ ബാരാബങ്കിയിലും ഫത്തേപൂരിലും നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ കോൺഗ്രസിനും സമാജ്വാദി പാർട്ടിക്കുമെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് പ്രധാനമന്ത്രി ഉയർത്തിയത്. ജനം, ഡൽഹി.
സംവരണ വിഷയത്തിൽ കോൺഗ്രസും പ്രതിപക്ഷ മുന്നണിയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ്. കോൺഗ്രസ് ഭരണത്തിലാണ് ഏറ്റവും കൂടുതൽ തവണ ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്തിയത്. നരേന്ദ്രമോദി ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാലം വരെ പ്രധാനമന്ത്രിയായി തുടരുമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു.
സംവരണം അവസാനിപ്പിക്കുമോ എന്ന ചോദ്യം അനാവശ്യമാണെന്നും പിന്നാക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം അട്ടിമറിക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും കേന്ദ്ര പ്രതിരോധ മന്ത്രിയും ലക്നൌവിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ രാജ്നാഥ് സിംഗ് പറഞ്ഞു. എന്നാൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകില്ല എന്നുറപ്പാണ്. സംവരണ വിഷയത്തിൽ വ്യാജ പ്രചാരണം നടത്തി വോട്ട് പിടിക്കാനാണ് കോൺഗ്രസും പ്രതിപക്ഷ മുന്നണിയും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
चूंकि भारत के संविधान में धर्म के आधार पर रिजर्वेशन का कोई प्रोविजन नहीं है, इसलिए धर्म के आधार पर कोई भी आरक्षण नहीं होगा। और जो आरक्षण की व्यवस्था चल रही है वह आरक्षण की व्यवस्था यथावत चलती रहेगी। ये सारी विपक्षी पार्टियां देश की जनता को गुमराह करके उनका समर्थन हासिल करना चाहती हैं।
നരേന്ദ്രമോദി ജനപ്രിയ നേതാവാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നിടത്തോളം കാലം അദ്ദേഹം പ്രധാനമന്ത്രിയായി തുടരുമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു.
दो हज़ार चौबीस में भी वो भारत के प्रधानमंत्री बनेंगे और दो हज़ार उनतीस में भी वो भारत के प्रधानमंत्री बनेंगे। मैं समझता हूं कि इससे ज्यादा और स्पष्ट रूप से और कोई दूसरी बात नहीं कही, कही जा सकती। इसके बारे में तो सोचा भी नहीं जा सकता। जिस व्यक्ति ने अंतर्राष्ट्रीय जगत में भारत की प्रतिष्ठा को बढ़ाई हो।
ബി ജെ പി ഭരണഘടന തിരുത്തുമെന്ന് പ്രസംഗിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ചരിത്രം പഠിക്കണം. കോൺഗ്രസ് ഭരണത്തിലാണ് ഏറ്റവും കൂടുതൽ തവണ ഭരണഘടനയിൽ മാറ്റം വരുത്തിയതെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. ജനം, ഡൽഹി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം ഇരുപതിന് നടക്കാനിരിക്കെ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലാണ് അഞ്ചാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. അമേഠി, റായ്ബറേലി തുടങ്ങിയ ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലും അഞ്ചാം ഘട്ടത്തിൽ വിധിയെഴുതും. ഇതിനോടൊപ്പം ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടവും നടക്കും.
അമേഠി, റായ്ബറേലി അടക്കം ഉത്തർപ്രദേശിലെ പതിനാല് മണ്ഡലങ്ങൾ, മഹാരാഷ്ട്രയിലെ പതിമൂന്ന് മണ്ഡലങ്ങൾ കൂടാതെ പശ്ചിമബംഗാളിൽ ഏഴും ഒഡീഷ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെ അഞ്ചു മണ്ഡലങ്ങൾ വീതവും ജാർഖണ്ഡിൽ മൂന്നും ജമ്മു കാശ്മീരിലെയും ലഡാക്കിലെയും ഓരോ മണ്ഡലങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തിയൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ഇരുപതിന് വിധിയെഴുതുന്നത്. സ്മൃതി ഇറാനിയുടെ തട്ടകം തകർത്ത് കോൺഗ്രസ് പതാക പാറിക്കാൻ കിഷോറിലാൽ ശർമ്മയിലൂടെ അമേഠിയിൽ കോൺഗ്രസ് പരിശ്രമിക്കുമ്പോൾ റായ്ബറേലി കൈവിടുമോ എന്ന ആശങ്കയും കോൺഗ്രസിനുണ്ട്. ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായ ലക്നൌവിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് ജനവിധി തേടുന്നത്. അയോധ്യയിൽ ബി ജെ പിയുടെ ലല്ലു സിംഗിനിത് ഹാട്രിക് പരീക്ഷണമാണ്. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും അയോധ്യയിൽ വിജയിച്ച ലല്ലു സിംഗിന്റെ ഭൂരിപക്ഷം എത്ര വർദ്ധിക്കുമെന്നത് ആകാംക്ഷയാണ്. മുംബൈ നോർത്തിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിനിത് കന്നി അംഗമാണ്. ആറേ മുക്കാൽ ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ തവണ ബി ജെ പിയുടെ ഗോപാൽ ചിന്നയ്യ ഷെട്ടി വിജയിച്ച മുംബൈ നോർത്തിൽ ഇത്തവണ പീയൂഷ് ഗോയലിന്റെ ഭൂരിപക്ഷം ഇതിലും വർദ്ധിക്കുമെന്നാണ് ബി ജെ പിയുടെ ആത്മവിശ്വാസം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ഒഡീഷ നിയമസഭയിലേക്കുള്ള രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കും. നൂറ്റി നാൽപ്പത്തിയേഴ് മണ്ഡലങ്ങളുള്ള ഒഡീഷ നിയമസഭയിലെ മുപ്പത്തിയഞ്ച് മണ്ഡലങ്ങളിലാണ് ഇരുപതിന് തെരഞ്ഞെടുപ്പ് നടക്കുക. janam, ഡൽഹി.
ഡൽഹി മദ്യനയ അഴിമതി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും പ്രതി ചേർത്താണ് അന്വേഷണ ഏജൻസി ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. മദ്യനയ അഴിമതിയിൽ ആം ആദ്മി പാർട്ടിയെ പ്രതി ചേർക്കണമെന്ന് നേരത്തെ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ വാർത്തയുടെ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, ഇത് ആദ്യമായാണ്, ഭാരതത്തിൻ്റെ ചരിത്രത്തിലാദ്യമായാണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ഒരു അഴിമതി കേസ് വരുന്നത്, രാഷ്ട്രീയ പാർട്ടി പ്രതിയാകുന്നത്. ഈ രാഷ്ട്രീയ പാർട്ടി പ്രതിയാകുന്നതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തെല്ലാമാണ്? നമുക്കറിയാവുന്നതാണ്, ഗോവ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള അഴിമതി പണവും കള്ളപ്പണവും പ്രയോജനപ്പെടുത്തി എന്നുള്ളതൊക്കെയാണ്. എന്താണ് നിലവിലെ കുറ്റപത്രത്തിൽ ഇത് സംബന്ധിച്ച് വിശദീകരിക്കുന്നത്?
ഐസൻ, മദ്യനയ അഴിമതി കേസിൽ നിയമപരമായി കനത്ത തിരിച്ചടിയാണ് അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും ഇന്ന് ഇ ഡി നടപടിയിലൂടെ ഉണ്ടായിട്ടുള്ളത്. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഏജൻസി ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ നൽകിയിട്ടുള്ള കുറ്റപത്രത്തിലാണ് ആം ആദ്മി പാർട്ടിയെയും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും പ്രതി ചേർത്തുകൊണ്ട് തന്നെ അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. കേസിൽ ഇത് എട്ടാമത്തെ കുറ്റപത്രമാണ് അന്വേഷണ ഏജൻസി കോടതിയിൽ സമർപ്പിക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായതിനു ശേഷം സമർപ്പിക്കുന്ന ആദ്യ കുറ്റപത്രം. അതായത് അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തതിനു ശേഷം അരവിന്ദ് കെജ്രിവാളിനെയും ബി ആർ എസ് നേതാവ് കവിതയെയും അടക്കം ഈ കേസിൽ ഇതുവരെ അറസ്റ്റിലായവരെ മുഴുവൻ ചോദ്യം ചെയ്തതിനു ശേഷം സമർപ്പിക്കുന്ന അന്വേഷണ ഏജൻസിയുടെ കുറ്റപത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് ആം ആദ്മി എന്ന പാർട്ടി സംവിധാനങ്ങൾ ഉപയോഗിച്ച് തന്നെ ആ പാർട്ടിയുടെ സംവിധാനങ്ങളിലൂടെയാണ് അരവിന്ദ് കെജ്രിവാളും ഒപ്പം ഡൽഹി സർക്കാരിൽ അംഗങ്ങളായിട്ടുള്ളവരും ആം ആദ്മി നേതാക്കളും ഈ മദ്യനയ അഴിമതിയിൽ ഏർപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിട്ടുള്ളത്. നേരത്തെ അരവിന്ദ് കെജ്രിവാളിന്റെ റിമാൻഡ് റിപ്പോർട്ടിലും അതിനു മുൻപ് കോടതിയിൽ വാദമായി ഉന്നയിക്കുമ്പോഴും അന്വേഷണ ഏജൻസി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് മദ്യനയ അഴിമതി വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിട്ടുള്ള അഴിമതിയാണ്. അതിന്റെ അഴിമതി പണം സ്വീകരിച്ചതിനും അത് ഒരു പരിധിവരെ വിനിയോഗിച്ചതിന്റെയും തെളിവുകൾ ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി ഏത് രീതിയിലാണ് അഴിമതി പണം വിനിയോഗിച്ചത് എന്നതിന്റെ അന്വേഷണമാണ് ഇപ്പോൾ മുൻപോട്ട് പോകുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി അന്വേഷണ ഏജൻസികൾ വിചാരണ കോടതിയിലും വാദം നടക്കവേ ജാമ്യ അപേക്ഷ ഉൾപ്പെടെ അരവിന്ദ് കെജ്രിവാളിന്റെയും മനീഷ് സിസോദിയ ഉൾപ്പെടെയുള്ളവരുടെയും ജാമ്യ വ്യവസ്ഥ അല്ലെങ്കിൽ ജാമ്യ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ വാദം നടക്കവെയും അന്വേഷണ ഏജൻസി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ ആം ആദ്മി എന്ന പാർട്ടിയെ തന്നെ പ്രതി ചേർത്തുകൊണ്ടാണ് enforcement directorate Delhi Rouse Avenue കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ഡൽഹിയിൽ പുതിയ മദ്യനയം രൂപീകരിക്കുകയും ആ മദ്യനയത്തിലൂടെ രാജ്യ തലസ്ഥാനത്തെ മദ്യവിതരണം പൂർണ്ണമായും സ്വകാര്യ കമ്പനികൾക്ക് വിട്ടു നൽകിയതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ആം ആദ്മി നേതാക്കളും നടത്തി എന്നുള്ളതാണ് അന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തൽ. അതായത് ആദ്യം ഉണ്ടായിരുന്ന സർക്കാർ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന മദ്യവിതരണശാലകൾ പൂർണ്ണമായും അടച്ചുപൂട്ടുകയും സ്വകാര്യ മേഖലയിലേക്ക് സ്വകാര്യ കമ്പനികൾക്ക് മദ്യവിതരണത്തിന്റെ നൂറ് ശതമാനം ചുമതലയും വിട്ടു നൽകുകയും അതും മുൻപ് വിവിധ തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിന് വിവിധ തരത്തിലുള്ള ഇടപാടുകൾ, അനധികൃത ഇടപാടുകൾ നടത്തിയതിന് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട സ്വകാര്യ കമ്പനികൾക്ക് പോലും മദ്യവിതരണത്തിന് അനു അനുമതി നൽകിയതിലോടുകൂടി കോടിക്കണക്കിന് രൂപ ആ ഒരു കരാറുകൾ നൽകിയതിന്റെ പ്രതിഫലമായി അഴിമതി പണമായി ആം ആദ്മി പാർട്ടി നേതൃത്വവും നേതാക്കളും കണ്ടെത്തി അല്ലെങ്കിൽ സ്വീകരിച്ചു എന്നുള്ളതാണ് അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ഈ ഒരു ആരോപണം നേരത്തെ ബി ജെ പിയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഡൽഹിയിൽ ഉന്നയിക്കുകയും ആദ്യം ഈ വിഷയത്തിൽ പരാതി നൽകിയിരുന്നത് ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകിയിരുന്നത് അന്നത്തെ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ, ഡൽഹിയിലെ സംസ്ഥാന അധ്യക്ഷനുമായിരുന്നു. പിന്നീടാണ് കേസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും ഏറ്റെടുക്കുന്നത്. ഇ ഡി മനീഷ് സിസോദിയ ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുകയും കേസിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലെത്തി ആദ്യം മൂന്ന് മണിക്കൂറോളം ചോദ്യം ചെയ്യുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഏഴ് ദിവസത്തിലധികം കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇടക്കാല ജാമ്യത്തിലാണ് മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാൾ ഉള്ളത്. അത്തരത്തിൽ അഴിമതി കേസിൽ ഇടക്കാല ജാമ്യത്തിൽ തുടരവെയാണ് ഈ മദ്യനയ അഴിമതിയിൽ പ്രധാന പ്രതികൾ എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ഒപ്പം ആം ആദ്മി പാർട്ടിയെയും പ്രതി ചേർത്തുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിചാരണ കോടതിയിൽ അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ഐസൺ,
ജിഷ്ണു, മറ്റൊരു പ്രധാന കാര്യം കൂടി ചോദിക്കാനുള്ളത്, തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ഈ ഇത്തരത്തിലുള്ള പരാതികൾ ഇവർക്കെതിരെ, അതായത് ആം ആദ്മി പാർട്ടിക്കെതിരെ ഉയർന്നിരിക്കുന്നു. അഴിമതി വിരുദ്ധ സമരത്തിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് രംഗപ്രവേശം നടത്തിയ ഒരു പാർട്ടി ഇത്തരത്തിൽ അഴിമതി കേസിൽ രാജ്യത്ത് ആദ്യമായി പ്രതിസ്ഥാനത്താകുന്നു, പാർട്ടി തന്നെ പ്രതിസ്ഥാനത്താകുന്നു. ഇത് രാഷ്ട്രീയമായി ഉണ്ടാക്കുന്ന ആഘാതങ്ങളുണ്ടല്ലോ. സ്വാഭാവികമായും ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസും ഒരു പരിധിവരെ തർക്കത്തിലാണ് ആം ആദ്മി പാർട്ടിയുമായി ഇന്ത്യ മുന്നണിയിലാണെങ്കിൽ തന്നെ. ഇത് രാഷ്ട്രീയമായി ആം ആദ്മി പാർട്ടിക്കുണ്ടാക്കുന്ന ആഘാതം എത്ര കൊണ്ടുണ്ടായിരിക്കുമെന്നൊന്ന് ചുരുക്കി പറയാമോ?
ഐസൻ, തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചൂട് രാജ്യതലസ്ഥാനത്ത് വളരെയധികമുണ്ട്. കാരണം ഈ ഈ മാസം ഇരുപത്തി അഞ്ചിനാണ് ഡൽഹിയിലെ ഏഴ് മണ്ഡലങ്ങളിലും ആ വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആം ആദ്മിക്കെതിരെ ഉയർന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, ഒപ്പം നിയമ നടപടികൾ, ആരോപണം എന്നതിലുപരി നിയമ നടപടികൾ, കോടതിയിൽ അന്വേഷണ ഏജൻസികൾ സമർപ്പിക്കുന്ന കുറ്റപത്രവും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും, ഇപ്പോൾ ഇടക്കാല ജാമ്യത്തിൽ എന്ന് പറയുമ്പോഴും ജൂൺ ഒന്ന് കഴിഞ്ഞാൽ ജൂൺ രണ്ടിന് അരവിന്ദ് കെജ്രിവാളിന് തിഹാർ ജയിലിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് മദ്യനയ അഴിമതി കേസ് അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മിക്കും കനത്ത തിരിച്ചടിയാണ് ഡൽഹിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം നേരത്തെ രണ്ടായിരത്തി പതിനാല് ഘട്ടത്തിൽ അഴിമതിക്കെതിരെ അഴിമതിക്കെതിരെ കുറ്റിച്ചൂലുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയിട്ടുള്ള ആം ആദ്മിക്കും അരവിന്ദ് കെജ്രിവാളിനും വലിയ ജനപിന്തുണ ഡൽഹിയിലെ ജനങ്ങൾ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു രണ്ടാം തവണയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളും ആം ആദ്മിയും തെരഞ്ഞെടുക്കപ്പെട്ടത്.
യെസ്,
പിന്നീട് തദ്ദേശ തെരഞ്ഞെടുപ്പിലും ആം ആദ്മിക്ക് വിജയിക്കാൻ സാധിച്ചു. എന്നാൽ വൈദ്യുതിയും വെള്ളവും ഉൾപ്പെടെ ജനങ്ങൾക്ക് സൗജന്യമായി നൽകിക്കൊണ്ട് അഴിമതിക്കെതിരെയും പ്രചാരണം നടത്തിക്കൊണ്ട് നേരെ മറുവശത്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും വെട്ടിപ്പും അരവിന്ദ് കെജ്രിവാൾ നടത്തിയെന്ന യാഥാർത്ഥ്യമാണ് ഇത്തരത്തിൽ മദ്യനയ അഴിമതി, ജൽ ബോർഡ് അഴിമതി, ഏറ്റവും ഒടുവിൽ സ്വാതി മലിവാളിന് നേരെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ നടന്നിട്ടുള്ള അതിക്രമം, അത്തരത്തിലുള്ള വിഷയങ്ങൾ മറനീക്കി പുറത്തു വരുന്നതോടുകൂടി അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും കനത്ത തിരിച്ചടി ജനങ്ങളിൽ നിന്നുണ്ടാകുന്നു. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ളതാണ് ബി ജെ പിയും ചൂണ്ടിക്കാട്ടുന്നത്. ഐസൻ.
ശരി ഗൗതം, നന്ദി വാർത്തകളെ വിശദമായി വിശദീകരിച്ചതിനെ. ആം ആദ്മി നേതാവും രാജ്യസഭാംഗവുമായ സ്വാതി മലിവാൾ നേരിട്ടത് ക്രൂരമർദ്ദനമെന്ന് എഫ് ഐ ആർ. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പ്രൈവറ്റ് സെക്രട്ടറി വൈഭവ് വൈഭവ് കുമാർ നെഞ്ചിലും അടിവയറ്റിലും ചവിട്ടി. ആർത്തവ സമയമാണെന്നും മർദ്ദിക്കരുതെന്നും കരഞ്ഞപേക്ഷിച്ചിട്ടും വൈഭവ് വഴങ്ങിയില്ലെന്നും സ്വാതി പോലീസിന് മൊഴി നൽകി. അതേസമയം അവിശ്വസനീയവും അസ്വീകാര്യവുമായ സംഭവങ്ങളാണ് ഉണ്ടായതെന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ തുറന്നടിച്ചു.
ക്രൂരമർദ്ദനമുറകളാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പ്രൈവറ്റ് സെക്രട്ടറി വൈഭവ് കുമാർ സ്വാതി മലിവാളിന് നേരെ പ്രയോഗിച്ചത്. കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് വൈഭവ് പ്രകോപനമില്ലാതെയാണ് മർദ്ദനം ആരംഭിച്ചത്. ഏഴെട്ട് തവണ മുഖത്തടിച്ചു. നെഞ്ചിലും അടിവയറ്റിലും ഇടുപ്പിലും ചവിട്ടി. സ്വാതി ധരിച്ചിരുന്ന ഷർട്ടിൽ കയറി പിടിച്ചതോടെ ബട്ടൺസുകൾ പൊട്ടി. തല മേശയിലിടിച്ചു. തുടർന്ന് സ്വീകരണ മുറിയിലൂടെ വലിച്ചിഴച്ചു. ആർത്തവ സമയമാണെന്നും മർദ്ദിക്കരുതെന്നും കരഞ്ഞപേക്ഷിച്ചു. എന്നിട്ടും മർദ്ദനം അവസാനിപ്പിക്കാൻ വൈഭവ് തയ്യാറായില്ലെന്നും ഒടുവിൽ പോലീസിനെ വിളിക്കുമെന്ന സാഹചര്യത്തിലാണ് വൈഭവ് മർദ്ദനം നിർത്തിയതെന്നും സ്വാതി മലിവാൾ പോലീസിന് മൊഴി നൽകി. അതേസമയം മലിവാളിന് നേരിടേണ്ടി വന്ന മർദ്ദനത്തിൽ കെജ്രിവാളിന്റെ മൗനം ഞെട്ടിക്കുന്നതാണെന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു.
एक सी एम उनके पार्टी में राज्यसभा में सदस्य और कल परसों तक जिनको वो नियुक्त करके बिठाया महिला आयोग में, उस महिला के खिलाफ उन्हीं के अपने स्टाफ दुष्कर्म किए, उनके खिलाफ बयान नहीं दिया, उनके खिलाफ कुछ बातें नहीं बोले और उनके साथ लेकर के घूम रही हो और सामने माइक के रखते हुए प्रेस वार्ता के समय जवाब ना देते हुए।
वो माइक उस तरफ चली जा रही।
ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് ഡൽഹി പോലീസ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. അന്വേഷണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ വസതിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ, സന്ദർശക രജിസ്റ്റർ എന്നിവ പോലീസ് പരിശോധിക്കും. ജനം, ഡൽഹി.
കെജ്രിവാളിന്റെ പി എസ് വൈഭവ് കുമാർ അതിക്രമം കാണിച്ചെന്ന പരാതിയിൽ നടപടിയില്ലെന്ന് ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാംഗം സ്വാതി മലിവാൾ. ആക്രമിച്ചതായി ബോധ്യപ്പെട്ടെന്നും നടപടിയുണ്ടാകുമെന്ന് എ എ പി നേതാവ് സഞ്ജയ് സിംഗ് എം പി വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിഷയത്തിൽ സ്വമേധയാ കേസെടുത്ത ദേശീയ ദേശീയ വനിതാ കമ്മീഷൻ വൈഭവ് കുമാറിനോട് ഇന്ന് നേരിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും എത്തിയില്ല.
മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ശാരീരികമായി നേരിട്ട പീഡനങ്ങൾ സംബന്ധിച്ച് ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാവും രാജ്യസഭാ അംഗവുമായ സ്വാതി മലിവാളി പരാതിപ്പെട്ടിട്ട് നാല് ദിവസങ്ങൾ പിന്നിടുന്നു. കെജ്രിവാളിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ബൈഭവ് കുമാർ സ്വാതിയെ ആക്രമിച്ചതായി ബോധ്യപ്പെട്ടെന്നും നടപടിയുണ്ടാകുമെന്നും എ എ പി നേതാവ് സഞ്ജയ് സിംഗ് എം പി വ്യക്തമാക്കിയതാണ്. പരാതി സ്ഥിരീകരിച്ച് ഒരു ദിവസം പിന്നിട്ടപ്പോൾ സഞ്ജയ് സിംഗും അരവിന്ദ് കെജ്രിവാളും ബൈഭവ് കുമാറിനൊപ്പം ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുത്തത് വിവാദമായി. ഇതിന്റെ ചിത്രം ഉയർത്തിക്കാട്ടി ബി ജെ പി പ്രത്യക്ഷ സമരം സംഘടിപ്പിച്ചു. ഔദ്യോഗിക വസതിയിൽ നടന്ന അതിക്രമമായിട്ട് കൂടി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മൗനം പാലിക്കുന്നതിനെ ബി ജെ പി ചോദ്യം ചെയ്യുകയാണ്.
जब स्वाति मालीवाल के साथ इस तरह की घटना आपके आवास में हुई, आप उस समय घर में मौजूद थे। आखिर क्यों आपने एक महिला पर अत्याचार होने दिया? क्यों आपने रोकने की कोशिश नहीं की? क्यों आज चार दिन तक आप चुप्पी रख के बैठे हैं? मैं अब भी आपसे कहता हूं कि अगर थोड़ी सी भी गैरत है तो तुरंत विभव को पुलिस के हवाले करें। पूरा देश, पूरा समाज स्वाति मालीवाल और हर उस महिला के साथ खड़ा है जिसके साथ इस तरह की कोई भी दुर्घटना होती है।
പ്രൈവറ്റ് സെക്രട്ടറിയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. സംഭവത്തിൽ കോൺഗ്രസ് മൗനം വെടിയാത്തതും ബി ജെ പി ഉയർത്തിക്കാട്ടുന്നു. മുതിർന്ന വനിതാ നേതാവിന്റെ പരാതി വകവെച്ചില്ലെങ്കിൽ കൂടി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന ആശങ്ക ആം ആദ്മി നേതൃത്വത്തിനുണ്ട്. നവമാധ്യമങ്ങളിൽ ഒരു വിഭാഗം എ എ പി പ്രവർത്തകർ സ്വാതി മലിവാളിയെ അപമാനിക്കുന്ന രീതിയിൽ പോസ്റ്റുകൾ പങ്കുവെക്കുന്നത് സംബന്ധിച്ച് പാർട്ടിയിൽ ആഭ്യന്തര കലഹവും ആളിപ്പടരുന്നു. ജനം, ഡൽഹി.
ഏക സിവിൽ നിയമം മുസ്ലിം വിരുദ്ധമല്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് രാജ്നാഥ് സിംഗ്. യു സി സി നടപ്പാക്കുക തന്നെ ചെയ്യും. മുത്തലാഖ് നിരോധനം പോലെ യു സി സി എന്നതും ബി ജെ പിയുടെ വാഗ്ദാനമാണ്. അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകളെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ നിശ്ചയദാർഢ്യത്തിന്റെ പേരിൽ ബി ജെ പിയിൽ മുസ്ലിം വിരുദ്ധത ആരോപിക്കുകയാണ് പ്രതിപക്ഷം. മുത്തലാഖ് നിർത്തലാക്കുമെന്ന് തങ്ങൾ പ്രഖ്യാപിച്ചു. ആ വാഗ്ദാനം നിറവേറ്റുകയും ചെയ്തു. അതുപോലെ ഏക സിവിൽ കോഡും യാഥാർത്ഥ്യമാകും.
हम लोगों ने तीन तलाक की प्रथा को समाप्त कर दिया और मैं आज कहना चाहता हूं, समान नागरिक संहिता को भी हम लागू करेंगे। हमारा कमिटमेंट।
लेकिन ये कहते हैं ये मुस्लिम विरोधी है। बहनों भाइयों, हम लोग किसी धर्म के खिलाफ कोई काम नहीं करते। हिंदू हो, मुसलमान हो, ईसाई हो, सभी यहूदी हो, कोई जो भी भारत का नागरिक है, सब हमारे भाई। समान नागरिक संहिता की बात मैं इसलिए कर रहा हूं, भारत के संविधान के नीति निदेशक सिद्धांतों में।
ഏക സിവിൽ നിയമം ഇസ്ലാമിക വിരുദ്ധം എന്ന ദുഷ്പ്രചരണം നടത്തുകയാണ് പ്രതിപക്ഷം. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിലൊന്നാണ് ഏക സിവിൽ നിയമം. രാജ്യത്തെ മുസ്ലിം, ഹിന്ദു, പാർസി, സിഖ് വിഭാഗങ്ങളിലെ സ്ത്രീകൾ നമ്മുടെ സഹോദരിമാരാണ്. അവർക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളെ പ്രതിരോധിക്കുക തന്നെ ചെയ്യുമെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. നാഷണൽ ഡെസ്ക്, janam. ഉദ്ധവ് താക്കറെ ഹിന്ദുത്വവാദം ഉപേക്ഷിച്ചുവെന്ന് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്. ഇന്ത്യ സഖ്യം നേതാക്കളുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഹിന്ദുത്വ എന്ന വാക്ക് തന്നെ ഉദ്ധവ് ഉപേക്ഷിച്ചത്. ഇന്ന് അള്ളാഹു അക്ബർ വിളികളും പാകിസ്ഥാന്റെ കൊടിയുമാണ് ഉദ്ധവ് താക്കറെയുടെ റാലികളിലെന്നും ദേവേന്ദ്ര ഫഡ്നാവിസ് കൂട്ടിച്ചേർത്തു.
ഹിന്ദുത്വവാദം തുടർച്ചയായി ഉന്നയിച്ചിരുന്ന പ്രഭാഷണങ്ങളായിരുന്നു ബാൽ താക്കറെ മുതലുള്ള എല്ലാ ശിവസേന നേതാക്കളും പിന്തുടർന്നിരുന്നത്. ഉദ്ധവ് താക്കറെയും ഇന്ത്യ സഖ്യത്തിലെത്തും മുമ്പ് അങ്ങനെയായിരുന്നു. സഖ്യം യാഥാർത്ഥ്യമായതോടെ ഹിന്ദുത്വവാദി എന്ന വാക്ക് തന്നെ അദ്ദേഹം ഉപേക്ഷിച്ചു. ഇന്ന് പാകിസ്ഥാന്റെ കൊടി പ്രദർശിപ്പിക്കുന്ന പാർട്ടിയായി ഉദ്ധവിന്റെ സംഘടന മാറിയെന്നും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു.
उद्धव ठाकरे जी जो अपने आप को पहले हिंदुत्ववादी कहते थे, वो जिस प्रकार का तुष्टिकरण कर रहे हैं, ये बहुत आश्चर्य की बात है। देखिए, एक समय था हमारे शिवसेना प्रमुख हिंदू हृदय सम्राट बाला साहब ठाकरे जी अपने भाषण की शुरुआत करते थे, मेरे तमाम हिंदू बहनों, भाइयों और माताओं। उद्धव ठाकरे जी भी उसी प्रकार से शुरुआत करते थे। इंडी गठबंधन की पहली सभा में सारे नेताओं ने कहा हिंदू शब्द छोड़ दो, उन्होंने हिंदू शब्द छोड़ दिया, वो हिंदू शब्द का उच्चारण नहीं करते। उसके बाद तुष्टिकरण की नीति यहां तक पहुंच गई कि अब उनकी रैलियों में अल्लाह अकबर के नारे लगते हैं और टीपू सुल्तान जिंदाबाद के नारे लगते हैं। उससे आगे ये लोग बढ़ गए, उनकी रैली में बंबई बम मुंबई बम कांड का आरोपी ये उनका स्टार प्रचारक बनता है। और हद तो वो हो जाती है कि जब उद्धव ठाकरे जी की रैली में पाकिस्तान के झंडे नचाए जाते हैं।
മതപ്രീണനത്തിന്റെ കൃത്യമായ തെളിവുകളാണ് ഈ സംഭവങ്ങളെല്ലാം. ഈ നിലപാട് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നും ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞു. നാഷണൽ ഡെസ്ക്, janam.
മഹാഭാരതം സമാപിക്കുകയാണ്. നമസ്തേ.